പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പ്ലസ് വണ്ണിന്റെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. റിസൾട്ട് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്കറിയാം. അതുപോലെ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം നിങ്ങൾ അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടുന്ന വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. hscap.gov.in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. അതിന്റെ സൈഡിലുള്ള കാൻഡിഡേറ്റ് ലോഗിൻ SWSൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്ന പേജിൽ നിങ്ങളുടെ യൂസർ ID, അതുപോലെ പാസ്വേഡ്, ജില്ല ഇത്രയും കൊടുക്കുക. അതിനുശേഷം ലോഗിൻ ചെയ്യുക. ഇന്ന് വരുന്ന പേജിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അലോട്ട്മെൻറ്റ് കിട്ടിയെന്നും ഇല്ല എങ്കിൽ ഇല്ല എന്നും കാണാൻ പറ്റും. അതുപോലെ താൽക്കാലിക പ്രവേശനം നേടിയവരാണെങ്കിൽ അവർക്ക് അതിന് മാറ്റമൊന്നും വന്നിട്ടില്ല എങ്കിൽ അവിടെ നോ ചേഞ്ച് എന്ന് കാണിക്കും. അപ്പോൾ റിസൾട്ടിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ എന്തൊക്കെയാണെന്നും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ അലോട്ട്മെൻറ്റ് കിട്ടിയോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.